എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക് ജീവിക്കട്ടെ.
ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഈ കുഞ്ഞാറ്റയ്ക്കുണ്ട്, അവക്കും ജീവിക്കണ്ടേ? എടേ, അവിഹിത പൊക്കിപ്പോ ഇങ്ങനെ കിടന്ന് തിളക്കേണ്ട കാര്യമൊന്നുമില്ല. തെറ്റ് നിന്റെ ഭാഗത്താ, അത് നീ തന്നെ ഇവിടെ സമ്മതിക്കുന്നുണ്ട് നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. പിന്നെ എന്തിനാടേ നീ ഇത്ര കിടന്ന് തിളയ്ക്കുന്നത്? അവൾ ഇതുപോലെ ഒന്നും തിളച്ചില്ലല്ലോ, മര്യാദയ്ക്ക് വന്ന് പറയാനുള്ള കാര്യങ്ങൾ വെട്ടിപ്പായിട്ട് പറഞ്ഞിട്ട് പോയല്ലോ. ഇങ്ങനെ കുറെ കിടന്ന് ദേഷ്യത്തിൽ സംസാരിച്ച് കുറെ കിടന്ന് തിളയ്ക്കുമ്പം നീ എന്തോ സംഭവമാണെന്നുള്ളൊരു വിചാരം ഉണ്ടാടേ അമലടേ? ഒരു പൊട്ടിക്കെട്ടങ്ങ്, ഒരു പൊട്ടിക്കെട്ടങ്ങ്. തെറ്റ് നിന്റെ ഭാഗത്തുണ്ടെങ്കിൽ നീ ഇങ്ങനെ കിടന്ന് തിളച്ചിട്ട് കാര്യമില്ല. നിന്റെ ഭാഗത്ത് ന്യായമാണ്, കുഞ്ഞാറ്റ പറഞ്ഞതെല്ലാം കള്ളമാണെങ്കിൽ ഒക്കെ നീ കിടന്ന് തിളയ്ക്കുന്നതിൽ കാര്യമുണ്ട്. അല്ലാത്ത പക്ഷം നീ തിളയ്ക്കുന്നതിൽ കാര്യമില്ല. പിന്നെ നിന്റെ കയ്യിൽ എന്തോ ഞെട്ടിക്കുന്ന ഡംബ് ഡുമ്പും ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പൊട്ടിക്കടാ, പൊട്ടിക്ക്. അങ്ങനെ കുഞ്ഞാറ്റെ കുറിച്ചിട്ടുള്ള സാധനം ഉണ്ടെങ്കിൽ നീ പൊട്ടിക്ക്, നമുക്ക് നോക്കാമല്ലോ. നിന്റെ ഭാഗത്താണോ ശരി, അവളുടെ ഭാഗത്താണോ ശരി എന്നപ്പോഴേ നോക്കാമല്ലോ. പിന്നെ നീ നിന്റെ കയ്യിലുള്ള പൊട്ടിക്കും പൊട്ടിക്കുന്ന സാധനം എന്തായാലും വലിയ അമുട്ടൊന്നുമല്ല. കാരണം അവള് നിന്നെക്കുറിച്ച് പൊട്ടിക്കാൻ വെച്ചിരിക്കുന്ന സാധനം നിന്റെ അവിഹിത കഥകളും ചാറ്റുകളും ഒക്കെയാണ്. ആ സാധനത്തോളം വരത്തില്ല നീ എന്തൊക്കെ പൊട്ടിച്ചാലും. ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ കാണും. ചിലപ്പോ അതൊക്കെ നീ ചൂണ്ടിക്കാണിച്ചിട്ട് വലിയ അമുട്ട് പോലെ പൊട്ടിക്കാനായിരിക്കും. പക്ഷെ അത് പൊട്ടത്തില്ല. അത് മറ്റേ നനഞ്ഞ പട്ടക്കം പോലെ പോകുന്നു പോകത്തുള്ളൂ. കാരണം അവളെ വച്ചും കൊണ്ട് നീ ചെയ്തിട്ടുള്ളത് ചതിയാ, അതിനെയാണ് അവള് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അവിഹിതം ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല മക്കളെ. അതുകൊണ്ട് എന്റെ പൊന്നു മോനെ, നീ കിടന്ന് തിളച്ചിട്ടും നീ കിടന്ന് മറിഞ്ഞിട്ടും ഒരു കാര്യമില്ല. നിന്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്. എന്തായാലും നീ ഇട്ട വീഡിയോ എന്തിനാ മുക്കിയത്? ഇത്രയ്ക്ക് രോഷാകുലനായി സംസാരിച്ചിട്ട് ഇട്ട വീഡിയോ ഉണ്ട് ഒരു പത്ത് മിനിറ്റിനകം നീ മുക്കിയത് അറിയാൻ പാടില്ല. ചോദിച്ചതേ ഉള്ളൂ, പറ്റുമെങ്കിൽ അമലിട്ടോന്ന് പറ. ഇതെന്ന് പുതിയ വീഡിയോ ചാനലിൽ വരുന്നത് എന്തോ. ആ ആ നടക്കട്ടെ, ജേണിയൊക്കെ നടക്കട്ടെ.
ലൈഫില് എന്റെ ലൈഫ് ഞാൻ ഒരാളെ വിവാഹം കഴിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ അയാളെ നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. ഏഹ് അതും വീട്ടിൽ നിന്ന് പറ്റ ഒരു ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ വെറും ബാഗാലെ ഇറങ്ങി പോകുന്ന ഒരാളാണ്. ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി എന്റെ ഡിഗ്രി എന്റെ ഡിഗ്രി സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ എത്ര തവണ പോലീസ് സ്റ്റേഷൻ കേട്ടിട്ടുണ്ടല്ലോ. അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ട് ഞാൻ എന്റെ ആഗ്രഹങ്ങൾ വിട്ട് എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച് എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച് എന്റെ ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഒരു പള്ളി സെമിനാരിൽ വരെ വന്ന് നിന്ന ഒരാളാണ്. ആ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ലാന്ന് ഞാൻ ആ പുള്ളി- ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് പ- എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയെ പല വേണ്ടപ്പെട്ട ആൾക്കാർ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാർ എന്റെ അടുത്ത് പറഞ്ഞു, അവൾ മരിച്ചാലും അവളെ ചങ്ങല കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ച് തരുമെന്ന് പറഞ്ഞാൽ നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാൻ ഒരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ ഞാൻ എനിക്ക് ഉള്ളിൽ ഒരു സമാധാനം ഉണ്ടാവോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കി വിടുന്നല്ലോ, എത്ര തവണ ഇറക്കി ഞാൻ ആ ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു എന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ പത്തൊമ്പത് ഞാൻ രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യത്തിൽ എറണാകുളത്ത് നിന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഏഹ് ഈ വേണ്ട, എനിക്ക് ഞാനൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാൾ നാണം കെടുത്തുന്നില്ല. അപ്പോൾ ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാ സഹിച്ചും മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. ആ എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ. എനിക്ക് അത്രയും വിഷമമുണ്ട്.
അതിന് അതിന് നിനക്ക് വിഷമമുണ്ടെങ്കിൽ ഡൈ നീ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളാണ് കുഞ്ഞാറ്റ പറഞ്ഞത്, ഇല്ലാത്തത് കൈന്നിട്ട് പറഞ്ഞതല്ല. അതുപോലെ വൈദികനാകാൻ നീ പോയതാണ് അല്ലേ, പള്ളിയിൽ അച്ഛനാകാൻ.
ആ കൊള്ളാടാ കൊള്ളാം, നല്ല മുടുക്കനാ. ഡേ അവിടെ പള്ളിയിലച്ഛനായിട്ട് എടുക്കുന്നത് മറ്റേ കുൽസിത പരിപാടികള്. പിന്നെ ചില പള്ളിയിൽ പള്ളിയിലച്ഛന്മാർക്ക് കല്യാണം കഴിക്കാം, അതുപോലത്തെ പരിപാടിയാണെന്ന് തോന്നുന്നു നിന്റെ പള്ളി സഭയിലും ഉള്ളതെന്ന് തോന്നുന്നു. ഓക്കെ, വോട്ടോ എന്ന് വെച്ചിട്ട് കണ്ട എല്ലാ പെണ്ണുങ്ങളടുത്തും കയറി പോകാനുള്ള മൈൻഡുള്ള ആൾക്കാരല്ല അവിടെ എടുക്കുന്നത്. ഒരു ഭാര്യയാവാം എന്ന് വെച്ചാൽ ഒരായിരം ഭാര്യമാരാവാൻ പാടില്ല. എന്ത് പാടോ എന്ത് കുൽസിതം കാണിച്ചിട്ട് കയ്യോട്ട പൊക്കിയപ്പോ അവന്റെ തിളപ്പ് കണ്ടില്ലേ, തിളപ്പ്.
എനിക്ക് അത്രയും വിഷമമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. ആ പുള്ളി ആ വ്യക്തി വീഡിയോ പറഞ്ഞത് എനിക്ക് എന്റെ കൂടെ ജീവിതത്തിൽ വൈറലായിട്ട് എന്താ ഇൻക്ലൂഡ് ചെയ്യണം. എനിക്കൊരു കുഷ്ടമില്ല, ഏഹ് എനിക്കൊരു കുഷ്ടമില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന വ്യക്തി കാണിച്ച ത- തെണ്ടിത്തരം എന്നാന്നുള്ളത് ഞാൻ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ സത്യമായിട്ട് ഞാൻ പറയാം, എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ അയാളെ ആളുകളെ വെച്ച് ഞാൻ വീഡിയോ വരെ ചെയ്യും. ഈ പുള്ളിക്കാരത്തിൽ കാണിച്ച പരിപാടിയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഈ വ്യക്തി. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയല്ല. എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്.
ആ നിന്റെ ഭാഗത്ത് എന്തുണ്ടായിട്ടുണ്ട്? തെറ്റുണ്ടായിട്ടുണ്ട്. അതായത് കുഞ്ഞാറ്റ പറഞ്ഞ കാര്യങ്ങൾ സമ്മതിക്കുകയാണ് നീ ഇവിടെ. പിന്നെ ആ വ്യക്തിയെ കുറിച്ചിട്ട് നീ എന്തൊക്കെ വിളിച്ചു പറയാൻ പോകുന്നു? പറ പറ, ഇങ്ങനെ ഒരു ക്യൂരിയോസിറ്റിയുടെ മുൾമുനയിൽ നിർത്താതെ കാര്യം പറയടേ. ആ പെണ്ണ് നിന്നെ വെച്ചും കൊണ്ട് അവന്റെയും കൂടെ അവിഹിതത്തിന് പോയാ പോയാ നീ ഉണ്ടെങ്കിൽ പറ. ഞങ്ങൾ വലിയ വായതാളം അടിക്കുന്നുണ്ടല്ലോ. ആ വ്യക്തിയെ പറ്റി പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഞെട്ടും വിറക്കി. ഈ സെറ്റപ്പിൽ നീ പറയുന്നുണ്ടല്ലോ, പറയടാ, കാര്യം പറയടാ, ഇങ്ങനെ കിടന്ന് പറയാതെ. എന്തായാലും നിന്നെ കുറിച്ചിട്ട് അവൾ പറഞ്ഞു, ആ സ്ഥിതിക്ക് നീ അവളെ കുറിച്ച് പറ. നീ അത്ര ഞെട്ടിക്കുന്ന സാധനം ഉണ്ടെങ്കിൽ പറ. അതും കൂടി പറയുമ്പോ വേണം അവൾക്ക് ബാക്കി തെളിവെടുത്തൊക്കെ അടിക്കാൻ. അതോടെ നീ ഫ്ലാറ്റ്. അത് നിനക്കും അറിയാം, അവൾക്കും അറിയാം, നമുക്കും അറിയാം, കാണുന്ന ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് നീ കൂടുതൽ അങ്ങോട്ട് കിടന്ന് വരവാ നിൽക്കല്ലേ അമലൂട്ടാ. അമലൂട്ടൻ ഒരു പൊട്ടിക്കടങ്ങുന്നതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നാറാം എന്നുള്ളൊരു കാര്യം മാത്രമാണ് എനിക്ക് മനസ്സിലാവുന്നത്. നീ പറഞ്ഞല്ലോ നിനക്ക് കുടുംബമുണ്ട്, കൂട്ടുകാരുണ്ട്, മറ്റവരുണ്ട്, മറിച്ചവരുണ്ട്. എടാ ഈ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട്. അവരും ഇതേപോലെ നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ ഇറങ്ങി വന്ന് ജീവിച്ചു തുടങ്ങിയപ്പോ നീ അണ്ണാക്കി കൊടുത്ത് കേട്ടാ, മിണ്ടാതിരി, ഒരു പൊട്ടിക്കട്ടങ്ങ്. പിന്നെ നിനക്കിനി അത്രയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് പോ. അവർ ചെയ്യുന്ന തെറ്റായിട്ട് തോന്നുന്നു, അവർ പറയുന്ന കള്ളമാണെങ്കിൽ നിയമപരമായിട്ട് പോ, പോ പോടാ പോ. പോയി മാമിക്ക് മാവാട്ടണ വേലയിപ്പാറ്, ചുമ്മാ ഇരുന്ന് വായ്ത്താളം അടിച്ചോണ്ടിരിക്കാണ്ട്. അയ്യോ അവന്റെ അങ്ങ് കുരു പൊട്ടിയല്ലോ അവന്റെ അവിഹിത കഥ പുറത്തായപ്പം. എടാ നീ ചെയ്തതാണ് അവള് പറയുന്നത്, നീ ചെയ്യാത്തതല്ല പറയുന്നത്.
അംഗീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പറയുന്ന വ്യക്തി ഡിവോഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം ഈ പുള്ളിക്കാരി അതിന്റെ പൈസ ഈ പുള്ളിക്കാരൻ ഉണ്ടാക്കിയതാ. എന്റെ വീട്ടിൽ തന്നിട്ടുണ്ട്. എന്റെ വീട്ടുകാരാണ്, എന്റെ അപ്പനും അമ്മയുമാണ്. എന്റെ അപ്പനും അമ്മയാണ് ഇവിടെ കൈ കാണിച്ച് ഇവിടെ വന്ന് ഒറ്റപ്പാടും ബഹളം ഉണ്ടാക്കി ഇവിടെ ചാവും അത് ഇതെന്ന് പറഞ്ഞ് പറഞ്ഞപ്പം എന്റെ അപ്പനും അമ്മയും തന്നെ പറഞ്ഞു, മോളെ അവനൊരു അവസരം കൊടുക്കുക, അവനൊരു അവസരം കൊടുക്കുക, അവനൊരു അവസരം കൊടുക്കുക. ഏഹ് പറ്റിപ്പോയതായിരിക്കാം. കാരണം ഞങ്ങൾ ജീവിച്ചപ്പോൾ തൊട്ടുണ്ടായ അനുഭവങ്ങൾ എന്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, എന്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, എന്റെ കൂട്ടുകാർക്ക് അറിയാം, എന്റെ എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. ഏഹ് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന വ്യക്തിക്ക് ചങ്ങി കൈവച്ചിട്ട് പറയാൻ പറ്റുമോ? ഒരു തുള്ളി ഒരു- ഒരു തുള്ളി പോലും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ചങ്ങി കൈവച്ച് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ. പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ നീ. പിന്നെ ഞാൻ ഈ പറയുന്ന വ്യക്തി ഒരു കാ- എന്താ പറയാ, ഈ പറയുന്ന വ്യക്തി പോസ്റ്റ് ഇട്ടു. ഏഹ് ഓഗസ്റ്റ് നാലാം തീയതി ആണ് ഈ പ്രശ്നം ഉണ്ടായത്. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് എനിക്ക് ഞാൻ ഞാൻ കാണിച്ചു തരാം, എന്റെ കയ്യിൽ ചാറ്റി കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ലീഗിൽ വന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, നീ ഞാൻ കാണിച്ചു തരാം. ഏഹ് എന്തൊക്കെ പറഞ്ഞേക്കുന്നുള്ളത്. ഏഹ് ഞാൻ പലരും ഞാൻ ഞാൻ കേൾപ്പിച്ചു തരാം, ഞാൻ കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാം. ഞാനൊരു കാര്യം പറയാം, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാം, ഞാനൊരു ഒരാളെ ഇത് കാണിച്ചോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പേരായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ അങ്ങനെ നടന്നിട്ടില്ല. ഈ പറയുന്ന വ്യക്തിയല്ല വേറെ ആരെങ്കിലും ഞാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്താൽ ഞാൻ നിങ്ങൾ പറയുന്ന എല്ലാ കുറ്റങ്ങളും അനുഭവിച്ച് ഞാൻ ജയിലിൽ പോകാൻ ഞാൻ തയ്യാറാ, ഞാൻ പോകോളാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്തേ ഞാൻ അനുഭവിച്ചോളാം. പക്ഷേ ഈ കാട് അടച്ച് വെടിവെക്കുന്ന രീതിയിലുള്ള വർത്താനം പറഞ്ഞു നിന്നാൽ ഇനി ഞാൻ സഹിച്ചോണ്ടിരിക്കില്ല, ആർക്കും വേണ്ടി ഞാൻ സഹിച്ചോണ്ടിരിക്കില്ല. ഞാൻ എട്ട് വർഷം പത്ത് വർഷം ഞാൻ സഹിച്ചു. ഞാൻ ഇപ്പൊ ഒച്ച പറയാനെന്ന് വെച്ചാൽ അത്ര എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത്ര
എടേ നീ സഹിക്കാതെടേ, നീ പറയടേ, നീ കാര്യം പറയടേ. ചുമ്മാ കിടന്ന് ഞാൻ പറയും ഞാൻ പറയുന്നു പറഞ്ഞ് ഇപ്പൊ പൊട്ടി ഇപ്പൊ പൊട്ടിക്കുന്നു പറഞ്ഞ് പൊട്ടിക്കാതെ ഇരിക്കാണ്ട് പൊട്ടീര്. പിന്നെ ഓഗസ്റ്റ് നാലിന്റെ കേസ് പറഞ്ഞല്ലോ. ഓഗസ്റ്റ് നാലിന്റെ കേസ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ധ്യാനത്തിന് പോയ കഥ ഓർമ്മ വന്നത്, ദൃശ്യത്തിലെ. ഇനി അതുപോലെ വല്ല കഥയും തന്നെയാണ്, എന്തുവാണ്? ആ പിന്നെ കുഞ്ഞാറ്റയെ കുറിച്ച് എന്തൊക്കെയോ നിനക്കറിയാം, ആ വ്യക്തിയെ പറ്റി പറഞ്ഞ ആ വ്യക്തിയെ പറ്റി പറഞ്ഞ എന്ന് പറഞ്ഞ് കിടന്ന് നീ പറയുന്നുണ്ടല്ലോ. എടാ പറയടാ, നിന്നെ കുറിച്ച് അവള് പറഞ്ഞില്ല, ആ സ്ഥിതിക്ക് നീ അവളെ കുറിച്ച് പറ, എന്തിനാ പേടിക്കുന്നേ? പറയുന്നില്ലേ? ഒരു പൊട്ടിക്കെട്ടങ്ങ് നിന്റെ ഭാഗത്ത് വൻ മിസ്റ്റേക്കാ. അവളെ വച്ചും കൊണ്ട് നീ ഏവരുടെയും കൂടെ പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ റോങ്ങാടാ, വളരെ റോങ്. നിനക്ക് ന്യായീകരിക്കാൻ അവിടെ ഓപ്ഷൻ ഇല്ല. ഇനി പുരോഗമന ചിന്താഗതിയിൽ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്യും. ഓ അവിഹിതം is A miracle, മറ്റേ അതൊരു ഒരു ഒരു ആർട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ ഒറ്റ മനുഷ്യൻ തന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല, ബോധവും വിവരവും ബുദ്ധിയും പൊക്കണമൊക്കെ ഉള്ളവര്. അതുകൊണ്ട് കുറച്ചൊക്കെ ബോധത്തോടൊന്ന് ചിന്തിക്ക് കേട്ടടാ അമലൂട്ടാ. കിടന്നങ്ങ് ന്യായീകരിച്ച് മെഴുകുവോ? ഹൂ, ഇങ്ങനെയൊക്കെ മെഴുകാൻ പറ്റുമോ മനുഷ്യന്?
പറയുന്ന വ്യക്തികൾക്ക് ഈ പറയുന്ന ഞങ്ങളൊരു ഇങ്ങനെ പ്രശ്നത്തിൽ നിൽക്കുമെന്ന് അറിഞ്ഞ് ഇത് പോയി കൊടുത്ത നിങ്ങൾ ചെയ്തത് എന്താ? നിങ്ങൾക്ക് കേസായിട്ട് പോകാൻ പാടില്ലായിരുന്നോ? എന്നെ ജയിലിൽ പിടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ അനുഭവിച്ച് തീർത്തേനല്ലോ, ഞാൻ അനുഭവിച്ച് തീർത്തേനെ ഞാൻ ചെയ്തെന്ന് ഓർത്ത്. പക്ഷെ നിങ്ങളെ പോവാത്ത എന്തിയേ? ഏഹ് നിങ്ങൾ പൊയ്ക്കോ. പക്ഷെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കല്ലേ? ഏഹ് എനിക്ക് ഞാൻ സത്യമായിട്ട് ഞാൻ പറയുന്നു. പിന്നെ കൊച്ചിന്റെ കാര്യം, പിന്നെ കൊച്ചിന്റെ കാര്യം പറഞ്ഞൊരു കാര്യമുണ്ട്. കൊച്ചിനെ വിടുന്നില്ലാന്ന്. അവനെ ഞാൻ ഓഗസ്റ്റ് ഇരുപതാം തീയതി എന്റെ ബർത്ത്ഡേയാ. നിങ്ങൾ നോക്കന്റെ കയ്യ്, ഇത് നോക്കന്റെ കയ്യ്, ഞാൻ കൈ കൈ മുറിച്ച തന്നെയാ. ഏഹ് അത്രയും ബുദ്ധിമുട്ട് ഞാൻ എനിക്ക് മുറിച്ച് ഞാൻ മുറിച്ചു തന്നെയാ. ഏഹ് അത് കഴിഞ്ഞ് ഞാൻ അത്രയും രണ്ടാഴ്ച എനിക്ക് അത്ര വയ്യാണ്. കാരണം ഞാൻ ചെയ്ത തെറ്റിന്റെ സമയത്തല്ല ഈ പോയത് ഇയാള്. ഞാൻ എല്ലാം ചെയ്ത് ഞാൻ ഞാൻ എല്ലാം വേണ്ടാന്ന് വെച്ച് ഞാനൊരു നല്ല വ്യക്തിയാകാൻ വേണ്ടി ശ്രമിച്ച് അതാകാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ ഞാൻ ഉറപ്പായിട്ട് ഞാൻ എടുത്തിട്ട് പറയും. സത്യമായിട്ട് ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഞാൻ പറയും. എങ്ങനെ ഞാൻ അങ്ങനായി, ഞാൻ അനുഭവിച്ച ടോർച്ചർ, ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട്, ഇതെല്ലാം ഇതെല്ലാം ഞാൻ സത്യമായിട്ട് ഞാൻ വിളിച്ചു പറയും. ഇതിന്റെ പേരിൽ എനിക്ക് കേസ് വന്നാൽ തൂക്കിക്കൊന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇനി അനുഭവിക്കാൻ ഇനിയായിട്ട് ഒന്നുമില്ല, എനിക്കിനി ഒന്നും പോകാനുമില്ല, ഞാൻ ഇനി ഒന്നും ഉണ്ടാക്കാനും എനിക്കില്ല. കാരണം എന്റെ പേരിലും ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയാ, കൈമുറിച്ചു. ഇരുപതാം തീയതി എനിക്ക് എന്റെ കൊച്ചിനൊന്ന് കാണാൻ പറഞ്ഞായിരുന്നു. എനിക്ക് ഈ പറയുന്ന വ്യക്തി
ആ നിന്റെ പേരിലൊന്നുമില്ല, നിനക്കൊന്നും നഷ്ടപ്പെടാനുമില്ല, നിനക്കിനി ഉണ്ടാക്കാനൊന്നുമില്ല. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നീ പണിക്ക് പോകാത്തവനാണ്, നീ അവളെ വെച്ച് മുതലൊക്കെ ഊറ്റി ജീവിച്ചവനാണ് എന്നുള്ള രീതിയിലൊക്കെ നാട്ടുകാരെ നിന്റെ കമന്റ് ബോക്സിൽ പറയാറുണ്ടായിരുന്നു. പിന്നെ കൈമുറിച്ചെന്ന് നീ ടാറ്റൂനൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, ഉള്ളത് തന്നെ. ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും അറ്റംപ്റ്റ് നടത്തിയെന്നല്ലേ പറയുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല. എടേ, നിന്നെ കുറിച്ച് ഇല്ലാത്ത കഥ കുഞ്ഞാറ്റ പറഞ്ഞെങ്കിൽ ഓക്കെ, നിന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നെ പൂർണ്ണമായിട്ട് നമ്മൾ പിന്തുണ നൽകും. പക്ഷെ നീ തന്നെ പറയുന്നു നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് തെറ്റുണ്ട് തെറ്റുണ്ടെന്ന്. ആ സ്ഥിതിക്ക് നീ കുഞ്ഞാറ്റ പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അവളുടെ ഭാഗത്ത് എന്തോ വലിയ മിസ്റ്റേക്ക് ഉണ്ട്, അവളെ കുറിച്ച് എനക്കൊന്നും അറിഞ്ഞൂടാ അറിഞ്ഞൂടാ എന്ന് പറയുന്നുണ്ടല്ലോ. നീ പറയടാ, നീ പറയാതെ നമ്മളെങ്ങനെ അറിയും? നീ പറഞ്ഞാലേ നമുക്കറിയോ? എങ്കിലല്ലേ നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് കൂടെ പിടിച്ചിറങ്ങാൻ പറ്റത്തുള്ളൂ. നീ പറയടാ മുത്തേ, നീ പറയടാ കുട്ടാ, ആരേടാ നീ പേടിക്കുന്നത്? ഏ പിന്നെ അവളുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേസായിട്ട് പോകാൻ പറയുന്നു. എടാ, കേസായിട്ട് പോകുന്നതിനേക്കാളും അതിന്റെ അപ്പുറമാണ് നിനക്ക് തരുന്ന ഈ ശിക്ഷ. സോഷ്യൽ മീഡിയയിൽ ഇട്ട് നിന്നെ നാറ്റിച്ചു കഴിഞ്ഞാൽ നീ പണ്ടാറടങ്ങിയെന്നാണ് അർത്ഥം. കാരണം ജനങ്ങൾ മൊത്തം അറിഞ്ഞു. കേസായിട്ട് പോയി കഴിഞ്ഞാൽ വക്കീലും കോടതിയും ജഡ്ജിയും മാത്രമല്ലേ അറിയത്തുള്ളൂ, പിന്നെ നിങ്ങളെ കുടുംബങ്ങളും, അല്ലാണ്ട് ആരും അറിയത്തില്ല. ഇതാവുമ്പോൾ നാട്ടുകാർ മൊത്തം അറിഞ്ഞു. അതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് നീ കാണിക്കുന്നത്, അതെനിക്ക് മനസ്സിലായി.
കേട്ടോ? ഇനി നിനക്ക് കുഞ്ഞാറ്റ പറഞ്ഞതെല്ലാം കള്ളമാണെങ്കിൽ നിനക്ക് അവക്കെതിരെ കേസായിട്ട് പോവാലോ, എന്നിട്ട് തെളിയിക്കാമല്ലോ കോടതിപരമായിട്ട് നീ നല്ലവനാണ്, നീ നല്ലത് മാത്രമാണ്, അവള് തെറ്റാണ്, അവള് റോങ് ആണ്. അതുപോലെ നിനക്ക് അവളെ കുറിച്ച് അറിയാന്നുള്ള കാര്യങ്ങളെല്ലാം പൊട്ടിക്കാമല്ലോ. എന്തിനാണ് നീ ഇങ്ങനെ നടന്ന് വിഭ്രാന്തിപ്പെട്ട് കൈകാലിട്ട് അടിക്കുന്നത്? ഇതങ്ങനെയാണടാ, ഇതങ്ങനെയാണടാ കുട്ട. ഓരോന്ന് കാട്ടി കൂട്ടുമ്പം ആ ചിന്തിക്കണം. ചിന്തിച്ചില്ലെങ്കിൽ പിന്നെ കുറച്ച് അപരാധങ്ങൾ ഇതുപോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കൈയും കാലിട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ നീ വരുത്തി വെച്ചതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നീ വരുത്തി വരുത്തി വെച്ചതാണ്.
പറ്റില്ല. ഞാൻ ആ വ്യക്തി വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവർ കൊണ്ട് കേസ് കൊടുക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഈ പറയുന്ന വ്യക്തി ആ വീട്ടിൽ ഞാൻ പോയാ ഞാൻ കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞ ഉറപ്പുണ്ടോ? ഈ പറയുന്ന വ്യക്തികൾ പറഞ്ഞൊരു കാര്യമുണ്ട് വക്കീലെടുത്ത്, ഞാൻ എന്റെ മൂന്ന് വയസ്സായ കൊച്ചിന് മദ്യം കൊടുത്തു എന്ന്.
അത് പിന്നെ നിനക്ക് അങ്ങനെയാണ് ഇപ്പൊ കേസ് കൊടുത്തൂടെ? നിന്നെ മാനഭംഗപ്പെടുത്തണമെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിനക്ക് കേസ് കൊടുത്തൂടെ? നീ എന്തിനീ കിടന്ന് തിളയ്ക്കുന്നത്? നിനക്ക് തിളപ്പ് മാത്രമേ ഉള്ളൂ. കാര്യത്തോട് അടുക്കുമ്പം നീ കുറ്റം ചെയ്തു, അത് നീ തന്നെ പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് പിന്നെ എന്തിനാടാ കിടന്ന് തിളയ്ക്കുന്നത്? ഒന്നെങ്കിലും മിണ്ടാതിരി. വീഡിയോ മുക്കി, എന്തിനു മുക്കി? ഏ ഇട്ടിട്ടാരെങ്കിലും പറഞ്ഞ വേണ്ട വീഡിയോ മുക്കിക്കോ എന്ന്. എന്തു വേടേ അമലൂട്ടാ, എടാ തെറ്റ് നിന്റെ ഭാഗത്തുണ്ടാ കുട്ടാ. ഇനി അവളെ കുറിച്ചിട്ടുള്ള സാധനം കൂടി നീ അങ്ങ് പൊട്ടിയിരുന്നു നോക്കട്ടെ എന്താണ് ഇത്രയ്ക്കെന്ന്. എന്തായാലും നീ ചെയ്ത പോലത്തെ കാട്ടപരാധം അവള് ചെയ്യാൻ ചാൻസ് ഇല്ല. അഭീതം വച്ച് പുലർത്തിയെന്ന് എനിക്ക് തോന്നുന്നുമില്ല.
കേക്ക്, ഞാന് ഞാൻ മൂന്ന് വയസ്സായ എന്റെ കൊച്ചിന് ഞാൻ മദ്യം കൊടുത്തു എന്ന് വരെ ഇവര് പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഇതൊക്കെ സഹിച്ചിട്ട് ഓർത്തിരിക്കുന്നത് ഞാൻ എങ്ങനെ വിശ്വസിച്ച് ആ വീട്ടിൽ പോകും? ഞാൻ എങ്ങനെ ആ വീട്ടിൽ പോകും? ഇവര് പറയില്ല ഞാൻ ഇവരുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇവര് കേസ് കൊടുക്കില്ല, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഏഹ് ഞാൻ എങ്ങനെ എന്റെ കൊച്ചിനെ പോയി കാണും? അങ്കമാടിയിൽ ഇവർ വിടുന്നില്ല. ഇവർ പറഞ്ഞാ ഞാൻ വക്കീലിനെ വിളിച്ചപ്പം ഞാൻ ഒപ്പിട്ട് കൊടുക്കട്ടെ എന്നിട്ട് കാണാന്ന്. ഏഹ് എന്റെ ഇവർ ഒപ്പിട്ട് കൊടുക്കും, ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ട് കാണാന്ന്. എന്താ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? എന്നെ എന്താ
ഏ അടങ്ങണ അടങ്ങ്, നീ ഒരു പൊടിക്ക് അടങ്ങ്. നിന്റെ നാടകം അഭിനയമൊക്കെ അവിടെ നിർത്ത്. പിന്നെ നിനക്ക് നിന്റെ കൊച്ചിനെ കാണണമെങ്കിൽ നിയമപരമായിട്ട് പോ. നിയമപരമായിട്ട് നിയമത്തിന്റെ വശത്തിലൂടെ പോയിട്ട് നീ നിന്റെ കൊച്ചിനെ കാണ്. കാണല്ലെന്ന് ആരെങ്കിലും പറഞ്ഞ അവന്റെ തിളപ്പ അങ്ങ് തിളച്ചങ്ങ് മറിയണ് ചുമ്മാ അടന്ന്. അയ്യോ, നിനക്ക് മാത്രമേ തിളക്കാൻ അറിയത്തുള്ളൂ. അവള് മര്യാദയ്ക്ക് ഡീസൻ്റ് ആയിട്ടൊന്ന് പറഞ്ഞു കണ്ടില്ലേ? കാരണം അവളുടെ ഭാഗത്ത് ശരിയുണ്ട്. പിന്നെ ഇങ്ങനെ കിടന്ന് തിളച്ച് പറയുമ്പോ നീ മാസാണെന്ന് നാട്ടുകാർ വിചാരിക്കും എന്നായിരിക്കും നീ വിചാരിച്ചത്. എന്നാൽ നിനക്ക് തെറ്റിയിടാ കുട്ടാ.
ചാറ്റുകളും കാര്യങ്ങളും എന്ത് വേണമെങ്കിലും നിങ്ങൾ പുറത്തോട്ട് വിട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. ഏഹ് എനിക്കൊരു കുഴപ്പമില്ല. അതിന് നീ അതിന് വേണ്ടിയിട്ടുള്ള എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. ഞാൻ ഒരാളെ കൊന്നിട്ടില്ല, ഒരാളെ പീഡിപ്പിച്ചിട്ടില്ല, ഒരാളെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചിട്ടില്ല, ഒരാൾക്കൊരു നാശം എന്റെ രീതി ചെയ്തില്ല, ഒരാൾക്കൊരു നാണക്കേടുണ്ടാവുന്ന രീതിയിൽ ഇന്നേ വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക് ജീവിക്കട്ടെ.
നിനക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം നീ ചിന്തിച്ചാടാ. നിനക്ക് കുടുംബമുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്, മോനുണ്ട്, മറ്റുണ്ട്, മറിച്ചുണ്ട്, തേങ്ങയുണ്ട്, കൊല്ലേണ്ടെന്ന് പറയുന്നു. നിനക്കൊരു ഭാര്യ ഉണ്ടായിരുന്നെന്ന്, നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു പെണ്ണായിരുന്നെന്ന് നീ മറന്നു. അതിനുള്ള ശിക്ഷയാണ് നീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? കാര്യം പിടികിട്ടി കാണുമല്ലോ അമലൂട്ടന്. ഓ, അവനങ്ങ് മെഴുകുക. ഒരു അപ്പനുണ്ട്, അമ്മയുണ്ട്, കൊച്ചുണ്ട്, മറ്റുണ്ട്, മറിച്ചുണ്ട്, തേങ്ങയുണ്ടെന്ന് കൊലയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നിനക്കൊരു ഭാര്യ ഉണ്ടായിരുന്ന കാര്യം നീ മറന്നാടാ. അവളെ വച്ചും കൊണ്ട് നീ വേറെ പോയി അവളുടെ ജീവിതം കൂടി നശിപ്പിച്ച് നാറാണത്താക്കിയിട്ട് നീ കൊണയടിക്കണോ വന്നിരുന്ന്? ഹേ, എന്തുവാടാ? ടേ, അടങ്ങവിടെ. അയ്യോ, അവന് ഭാര്യയുണ്ട് എന്നുള്ള ചിന്ത അവനില്ല. അവന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, കൊച്ചുണ്ട്. ഭാര്യ മറന്നല്ലേ നീ? നീ മറക്കൂടാ, നീ മറക്കും. നീ മറന്നതിനുള്ള ശിക്ഷയാണ് നീ അനുഭവിക്കുന്നത്. എടേ, പയ്യന്മാരാകുമ്പോൾ കുറച്ച് കുരുത്തക്കേടും കാര്യങ്ങളും കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. ഇന്നത്തെ കാലത്ത് പെമ്പിള്ളേരും അതുപോലൊക്കെ തന്നെ. പക്ഷെ കെട്ടിക്കഴിഞ്ഞാൽ ഡീസൻ്റ് ആവണം. അല്ലാത്ത പക്ഷം ഇതുപോലെ ഇരിക്കും, അണ്ണാക്കി പിരിവെട്ടുന്ന അവസ്ഥയായിരിക്കും. പിന്നെ കൺസെന്റോടെ നീ ഏതെങ്കിലുമൊക്കെ പെമ്പിള്ളേരെ ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വളച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ കഴിവ് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നിന്റെ കഴിവ് നീ കാണിക്കുന്ന സമയത്ത് നിനക്കൊരു ഭാര്യയും കുഞ്ഞുമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നീ ചിന്തിക്കണമായിരുന്നു. അവളിത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഏത് രീതിയിൽ എടുക്കുമെന്ന് നീ ചിന്തിക്കണമായിരുന്നു. നീ ഇതൊന്നും ചിന്തിക്കാണ്ട് നിന്റെ സുഖവും സന്തോഷവും തേടി നടന്നപ്പോൾ അവിടെ മറ്റൊരു പെണ്ണിന്റെ ജീവിതമാണ് തൊലഞ്ഞ് നാറാണത്തായി. അവളുടെ കണ്ണുനീരാണ് ഈ ഭൂമിയിൽ വീഴുന്നത്. അത് നീ ഓർത്താ? ഓർത്തില്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ ഗുണമടിക്കാൻ നിൽക്കല്ലേ അമലെ, മതി.
എല്ലാവരും ടോർച്ചർ ചെയ്യുമ്പോ കൊള്ളുന്നത് മൊത്തം എനിക്കാ. ഞാൻ ഒരാളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഞാൻ അനുഭവിക്കുന്ന അങ്ങേയറ്റം ഞാൻ അനുഭവിക്കുന്നുണ്ട്, അങ്ങേയറ്റം. ഏ ഇവരെല്ലാവരും കൂടി എന്നെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ ആരും കാണുന്നില്ലേ? ഏ എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് നിങ്ങളെല്ലാം മനസ്സിലാക്കാതെ എന്റെ കൈ വിട്ടു പോയി തുടങ്ങി, എന്റെ കൈ വിട്ടു പോയി തുടങ്ങി കേട്ടോ, എന്റെ കൈ വിട്ടു പോയി തുടങ്ങി. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
നിനക്ക് കൈവിട്ട് പോയി തുടങ്ങിയെങ്കിൽ എന്റെ കുട്ട, ഞാനൊരു കാര്യം പറയാം. നിനക്ക് നീ ശരിയാണെന്നുണ്ടെങ്കിൽ നീ അവൾക്കെതിരെ എന്തൊക്കെയുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, പൊട്ടിക്കടാ അതിന്റെ ഭാഗത്തുള്ളത്. പൊട്ടിക്ക്. ഇങ്ങനെ വന്നിരുന്ന് വേണ വേണ വേണമെന്ന് പറയാണ്ട് ഇത്ര കിടന്ന് തിളക്കേണ്ട കാര്യവുമില്ല. നീ അത്രയ്ക്ക് വലിയ നന്മമരമാണ്, അത്രയ്ക്ക് നീ ശരിയാണെങ്കിൽ നീ പൊട്ടിക്കടാ. നീ ആരാടാ പഠിക്കണേ? ഓ, അവള് നിനക്കെതിരെ പൊട്ടിച്ചില്ല, നീ ഇനി അവൾക്കെതിരെ പൊട്ടിക്കില്ല. നോക്കാലോ നമുക്ക്. എടാ നീ തള്ളി മറിക്കല്ലേ അവളെ, മതി. ഇപ്പം നമുക്ക് നമ്മളെ കുറിച്ചിട്ടുള്ള ഒരു കഥ പുറത്താവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫ്രസ്ട്രേഷൻ അത് നിനക്ക് നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുമുണ്ട്.
ഞാൻ പോയി ഈ പറയുന്ന വയറിലും എന്തും ഇത് വേണമെങ്കിലും ഞാൻ എടുത്തു വെക്കും. എന്റെ കൈ വിട്ടു പോയി തുടങ്ങിയോണ്ടാ പറയണേ, എന്റെ കൈ വിട്ടു പോയി. ഞാൻ മനുഷ്യനാണെന്ന് നിങ്ങൾ ഓർക്കുക. തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ തെറ്റുകൾക്ക് കാരണമുണ്ട്, ആ തെറ്റ് ഞാൻ അനുഭവിച്ച ടോർച്ചറുണ്ട്. സത്യമായിട്ട് ഞാൻ പറയുക, ഞാനങ്ങനെ എല്ലാവരും മുമ്പിൽ കരയുന്നൊരു വ്യക്തിയല്ല. ഇതെനിക്ക് എനിക്ക് എനിക്ക് കുടുംബം ഉണ്ടാവുന്നത് മാത്രമാണ് ഞാൻ ഈ മിണ്ടാതിരിക്കുന്നത്. എനിക്ക് എന്റെ അപ്പനമ്മയ്ക്ക് കൊടുത്ത വാക്കോടാ ഞാൻ മരിക്കാതിരിക്കുന്നത് കേട്ടോ. മനസ്സിലാക്കിക്കോ എല്ലാവരും. ഞാൻ ഇനി ഇനി ഒരു വാക്ക് മിണ്ടിയാ, ഇനി ഒരു വാക്കാരെങ്കിലും മിണ്ടി എന്റെ അടുത്ത് പറഞ്ഞു വന്നാ സത്യമായിട്ടും സത്യമായിട്ട് ഞാനിത് ഉറപ്പായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ വിളിച്ചു പറയും. എന്റെ വീട്ടുകാരും വിളിച്ചു പറയും, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും വിളിച്ചു പറയും. ഇത് ഞാൻ വെറുതെ പറയണല്ല.
എടാ, നീ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞാറ്റയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിനക്ക് നിയമപരമായിട്ട് പൊയ്ക്കൂടെ എന്ന്. അപ്പൊ നിനക്ക് അങ്ങനെയാണെങ്കിൽ പൊക്കൂടെ എന്നുള്ളൊരു ചോദ്യം അവിടെ വരല്ലേ, അല്ലേ? നിനക്കും പൊക്കൂടെ നിയമപരമായിട്ട്? അല്ലാണ്ട് നീ ഇതിലൊന്നും നടന്ന് ഇനി വിളിച്ചു പറയും വിളിച്ചു പറയും, അല്ലെങ്കിൽ വിളിച്ചു പറ. എങ്ങനെ ഒരുമാതിരി ഇടാ അങ്ങും ഇങ്ങും തൊടാതെ പറയാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറ, നോക്കട്ട്, നമ്മൾ അറിയട്ട്. ഇനിയിപ്പോ എന്തായാലും നീയൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ട് എവിടെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇനി അത് നാറി കുളിച്ച് പണ്ടാരടങ്ങി തൊലഞ്ഞ് നാറാണത്തായി തന്നെ കയറും. അതെനിക്ക് മനസ്സിലായി. ഞാൻ അന്നേ പറഞ്ഞ് വീഡിയോ ആദ്യം വന്ന സമയത്തും സോഷ്യൽ മീഡിയ ആണ്, സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്തില്ലെങ്കിൽ നാറി നത്തം കൊട്ടിയായിരിക്കും കയറുന്നതെന്ന്. അത് തന്നെയാണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇനി ഒരു പക്ഷെ നിങ്ങൾ ഒന്നിച്ചാൽ കൂടി നാളെ ഒരു കാലത്ത് നിങ്ങൾ പരസ്പരം തെറ്റുകൾ കുറ്റങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ചാൽ കൂടി ഈ നാറ്റ കേസ് നാറ്റ പേര് മാറത്തില്ല. അത് കൺഫേമാണ്, അത് കൺഫേമാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം ഇട്ടുമ്പോൾ ആലോചിച്ചും കണ്ടുമൊക്കെ ഇടുക, അല്ലെങ്കിൽ പിന്നെ കൈയും കാലോട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോ നീ ഇടുന്നു, അവൾ ഇടുന്നു, നിങ്ങളെല്ലാവരും ഇടുന്നു, ഇതിന്റെ ഇടയിൽ കയറി നമ്മൾ ആ സൂപ്പർ കൊള്ളാന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. ഇത്രയേ ഉള്ളൂ. ഫോർച്യൂണർ ലോഡിങ് വല്ലതും ആണോ അവിടെ? അറിഞ്ഞൂടാ.
അതിന്റെ ഇടയ്ക്ക് ചേട്ടാ ഇവിടുത്തെ കൂട്ടുകാരെ വന്നിട്ട് എന്നെ വിളിച്ചോണ്ട് കടയിൽ വന്നിരിക്കട്ടോ, വണ്ടിക്കകത്തിരിക്കുവായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയാ, എന്റെ ഞാൻ ഇത് പറയാൻ കാരണം വെച്ചാൽ എൻ്റെ കൂട്ടുകാരൻ അക്ഷയാണ് കേട്ടോ എനിക്ക് കൊച്ചിന്റെ ആവശ്യത്തിന് എന്നെ എന്നാ പറയണേ.
ആ ആള് കൂളായിട്ടുണ്ട്. പിന്നെ ഏതോ കൂട്ടുകാരന്റെ കേസൊക്കെ പറയുന്നുണ്ടല്ലോ. നല്ല വല്ല കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ കൂട്ടുകാരനൊന്ന് പറഞ്ഞ് നന്നാക്ക്. ഏഹ് ഇതുപോലത്തെ വെടല പരിപാടി കാണിക്കാണ്ട് നന്നാക്ക്, ഒന്ന് പറഞ്ഞ് നന്നാക്ക്. എന്റെ വൈമാർ കുറച്ച് വെടലകളൊക്കെ ആയിരിക്കും, ഇല്ലെന്നൊന്നും പറഞ്ഞില്ല, കുറച്ച് പരിപാടികളൊക്കെ കാണും. പക്ഷെ പെണ്ണ് കിട്ടിയാലെങ്കിലും നന്നാവടേ, നന്നാവ്. എനിക്കത്രേ പറയാനുള്ളൂ. അല്ലാണ്ട് പിന്നെ അവളെ വച്ചും കൊണ്ട് അവളെ ചതിച്ചും കൊണ്ട് വേറെ നൂല് പിടിക്കാൻ പോകുന്ന എന്തിന്? എനിക്കത് മാത്രം യോജിപ്പില്ലാത്തൊരു കേസാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.